എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നമ്മുടെ കീം റാങ്ക് ലിസ്റ്റ് ഇന്ന് തന്നെ പബ്ലിഷ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് 6:45-ന്, അതായത് ഇന്ന് വൈകുന്നേരം 6:45-ന് മാതൃഭൂമി ഒരു വാർത്തയുണ്ട്. മറ്റ് ചില മാധ്യമങ്ങളും ഇത് ഷോ ചെയ്തു. അതായത് വിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അവരുടെ പ്രഖ്യാപനം, അതായത് ഒരു പ്രതികരണം വന്നതിന് ശേഷം എന്തായാലും അപ്പീലിന് പോകുന്നില്ല, ഇന്ന് തന്നെ പ്രഖ്യാപിക്കും, ഉടൻ തന്നെ പ്രഖ്യാപിക്കും എന്ന ഒരു പ്രഖ്യാപനത്തിന്റെ ഒരു പ്രതികരണത്തിന്റെ നിഴലിലാണ് ഇപ്പോഴിതാ മാതൃഭൂമി ഓൺലൈൻ മീഡിയ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞ ഒരു വാർത്ത വരുന്നത്. ഇത് കണ്ടുകൊണ്ട് പല വിദ്യാർത്ഥികളും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, സാർ ഇന്ന് തന്നെ വരുമോ എന്ന്. അപ്പോൾ മന്ത്രി പറഞ്ഞതിന്റെ ഒരു അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക, ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുമെന്ന്. ഇന്ന് തന്നെ നിങ്ങൾ ഉറക്കമില്ലാതെ CE വെബ്സൈറ്റും സ്ക്രോൾ ചെയ്തിരിക്കേണ്ട കാര്യമില്ല. വന്നാൽ ഉടനെ നമുക്ക് മാധ്യമങ്ങളിൽ അറിയാനും സാധിക്കും. സമയം ഏകദേശം 9, 9, 9:30 ആയി. അപ്പോൾ ഇന്ന് വരാനുള്ള സാധ്യത ഒരു ഇല്ല എന്ന് തന്നെ ഒരുപക്ഷെ പറഞ്ഞേക്കാം. കാരണം നമ്മുടെ CE ആണ്, അതിന്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ആ ഒരു കീം റാങ്ക് ലിസ്റ്റ് പഴയ രീതിയിലാക്കണം, അതിന്റെ രീതി എങ്ങനെയാണെന്ന് നോക്കണം. അപ്പോൾ എന്തായാലും നാളെ തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, മന്ത്രി ഇത്തരത്തിൽ പറഞ്ഞ സ്ഥിതിക്ക് ഇന്നോ നാളെയോ മാക്സിമം നാളെ ഉടൻ തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇതിലൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മാതൃഭൂമി മാത്രമല്ല മറ്റ് ഓൺലൈൻ മീഡിയകളും ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ന് തന്നെ വരുമെന്ന് പറഞ്ഞ വീഡിയോകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ ന്യൂസുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക.